അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സുന്നത്തെന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ചെയ്യാതിരുന്നാൽ ശിക്ഷയില്ലാത്തതും ആണെന്ന്. ഇതിൽ തന്നെ പലവിധ സുന്നത്തുകളുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, നിസ്കാരത്തിൻ്റെ സുന്നത്ത്, നോമ്പിൻ്റെ സുന്നത്ത്, വുളൂവിൻ്റെ സുന്നത്ത് തുടങ്ങിയ ഒട്ടനവധി സുന്നത്തുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കൽ, മിസ്വാക്ക് ചെയ്യൽ, കുളിക്കൽ, മുടി ചീകൽ തുടങ്ങിയ ഒട്ടനവധി സുന്നത്തുകൾ നമ്മൾ ചെയ്യുന്നതിലോടുകൂടി നമുക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും നഷ്ടപ്പെടുത്തുന്നുണ്ട്. നമ്മളിൽ അധിക കൂട്ടരും കുഞ്ചിയിൽ ചില്ലറ തുണ്ടുകൾ ഇടാറുള്ളവരാണ്. ഇങ്ങനെ നമ്മളോ നമ്മളുടെ കുട്ടികളോ ചില്ലറ തുണ്ടുകളിടുന്ന കുഞ്ചികൾ ചിലപ്പോൾ വളരെ അത്യാവശ്യമായി വരുമ്പോൾ നമ്മൾ പൊട്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ നിറയുമ്പോൾ പൊട്ടിക്കാറുണ്ട്. അങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് അതിനുള്ളിലുള്ള മൊത്തം സംഖ്യ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം വരാറുണ്ട്. നമ്മൾ വളരെ നിസ്സാരമായി ഇങ്ങനെ ഇടുന്ന ഈ ചില്ലറകളാണ് നമുക്ക് ചിലപ്പോൾ വലിയ അത്യാവശ്യത്തിന് ഉപകരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നാളെ മഹ്ശറയിൽ സുന്നത്തുകൾ നമുക്ക് ഉപകാരപ്പെടുന്നത്. നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഈ സുന്നത്തുകൾ അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലമായി നമുക്ക് ലഭിക്കും. നമ്മളിൽ പല ആളുകളും നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സുന്നത്തുകൾ വളരെ നിസ്സാരമായി ഒഴിവാക്കുന്നവരാണ്. ഒരാൾ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ വന്നാൽ അവൻ ഒരുപാട് സുന്നത്തുകൾ ആ പള്ളിയിൽ നിന്ന് നേടാൻ സാധിക്കും. അതൊന്നും അറിയാതെ പല ആളുകളും ഫർള് ജമാഅത്ത് നിസ്കാരങ്ങളിൽ പങ്കെടുത്ത് പോരുന്നവരാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് ഒരു സുന്നത്തും സുന്നത്തല്ലേ ഫർളൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാക്കാതെ ജീവിതത്തിൽ എന്തെല്ലാം സുന്നത്തുകൾ കരസ്ഥമാക്കാൻ കഴിയുമോ അതെല്ലാം കരസ്ഥമാക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ കരസ്ഥമാക്കുന്ന പ്രതിഫലങ്ങൾ ഫർളായ കാര്യങ്ങൾ വരുന്ന വീഴ്ചകൾ പരിഹരിക്കുന്നതിന് നമുക്ക് നാളെ മഹ്ശറയിൽ ഉപകാരപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സുന്നത്തുകൾ നിർവഹിച്ച് മരണപ്പെട്ട് സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.